Hello friends, civil police officer, woman civil police officer special ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. അതായത് ഭാരതീയ ന്യായ സൻഹിത BNSൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇതിനു മുമ്പ് നമ്മൾ ഒന്നാമത്തെ ക്ലാസ് ചെയ്തിരുന്നു. മാക്സിമം അതൊന്ന് എല്ലാ കൂട്ടുകാരും ഒന്ന് പോയി കാണാൻ ശ്രമിക്കുക. അത് കണ്ടിട്ട് ഈ രണ്ടാമത്തെ ക്ലാസ് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആ വീഡിയോയ്ക്ക് മാക്സിമം എല്ലാവരും ലൈക്ക് സപ്പോർട്ടും ചെയ്യുക. അപ്പം നമ്മൾ മാക്സിമം ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ ക്ലാസ് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ലാസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ മാക്സിമം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ കമൻറ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് സെക്ഷൻസ് പഠിച്ചു. അതിൻ്റെ കണ്ടിന്യൂവേഷൻ എന്ന രീതിയിൽ സിലബസിൽ കൊടുത്തിട്ടുള്ള കുറച്ച് സെക്ഷൻസ് ആണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സെക്ഷൻ 228. സെക്ഷൻ 228 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് സർവൻ്റ് ആണ്. നമുക്കറിയാം പബ്ലിക് സർവൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുസേവകൻ. അതായത് പബ്ലിക് സർവൻ്റ് എന്ന് പറഞ്ഞാൽ പൊതുസേവകൻ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ എന്ന് നമുക്ക് പറയാം. അതായത് അതിൻ്റെ ഡെഫിനിഷൻ വരുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിനും വേണ്ടിയോ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടിയോ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയാണ് പൊതുസേവകർ എന്നുദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് സെക്ഷൻ BNS ഭാരതീയ ന്യായ സൻഹിത സെക്ഷൻ 228 പറയുന്നത് എന്താണ്? പബ്ലിക് സർവൻറ്റ് അഥവാ പൊതുസേവകൻ. എന്താണ്? കേന്ദ്ര ഗവൺമെൻറ്റിനോ കേട്ടോ, കേന്ദ്ര ഗവൺമെൻറ്റിനോ വേണ്ടിയോ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടിയോ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയാണ് പൊതുസേവകർ എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ പൊതുസേവകരുടെ കൂട്ടത്തിൽ നമുക്ക് താൽക്കാലികമായിട്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാവുന്നവരെ കണക്കൂട്ടാം, അതുപോലെ തന്നെ സ്ഥിരമായിട്ടുള്ളവരെ കണക്കൂട്ടാം. അപ്പോൾ ഏതാണ് ഇത്രയാണ് ഉദ്ദേശിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടിയോ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയാണ് പൊതുസേവകർ എന്ന് ഉദ്ദേശിക്കുന്നത്. സെക്ഷൻ 228 BNS section 228 പൊതുസേവകർ. Clear ആണേ? അപ്പോൾ അടുത്തിലോട്ട് പോവാം. ഇതൊക്കെ സിലബസിൽ തന്നിട്ടുള്ള സെക്ഷൻസ് ആണ്, ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്, നോട്ട് ചെയ്ത് വെച്ചോണേ. സെക്ഷൻ 228 പൊതുസേവകൻ. അടുത്ത നമുക്ക് സെക്ഷൻ 3(5). സെക്ഷൻ 3(5 എന്താ നോക്കാം. Acts done by several persons in furtherance of common intention. അതായത് ഇത്രയേ ഉള്ളൂ. സെക്ഷൻ 3(5 ഒരു കൂട്ടം ആൾക്കാർ ചെന്ന്, അതിൻ്റെ ഡെഫിനേഷനിലോട്ട് കടക്കുവാണെങ്കിൽ, ഞാൻ ഡെഫിനേഷൻ പറഞ്ഞിട്ട് എക്സാമ്പിൾ പറയാം. ഡെഫിനേഷനിലോട്ട് കടക്കുവാണെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഒരു പൊതു ലക്ഷ്യത്തെ മുൻനിർത്തി ചെയ്യുന്ന ഒരു കുറ്റകൃത്യമായി മാറുകയാണെങ്കിൽ, ചെയ്യുന്ന ഒരു കാര്യം കുറ്റകൃത്യമായി മാറുകയാണെങ്കിൽ ആ കുറ്റകൃത്യം ഓരോ വ്യക്തികൾ ചെയ്യുന്ന രീതിയിൽ തന്നെ പരിഗണിക്കുന്നു. അതായത് ആ വ്യക്തി തനിയെ ആ കുറ്റം ചെയ്യുകയാണ് എന്ന രീതിയിൽ പരിഗണിക്കുന്നു. ഇപ്പം നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരിക്കും. സെക്ഷൻ BNS section 3(5 എന്ന് പറയുമ്പം ഈ ഇത്ര ഡെഫിനേഷൻ കേൾക്കുമ്പം ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരിക്കും. അതായത് ഒന്നുമില്ലടേ, ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പം നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടെ ഒരു റോഡുണ്ട്. ആ റോഡിൻ്റെ അവിടെ ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണ് റോഡ്. ആ റോഡിലൊരു മരം നിൽക്കുക. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും പറ്റില്ല, വണ്ടി പോകാനും പറ്റത്തില്ല, ആക്സിഡൻ്റൊക്കെ പറ്റാൻ സാധ്യതയുള്ളൊരു മരം നിൽക്കുക.
നിങ്ങൾ കാണുമല്ലോ പൊതുസ്ഥലത്ത് നമ്മളൊരു 10 പേര് ചേർന്ന് ആ മരം മുറിക്കാൻ ചെന്നാൽ എങ്ങനെ ഇരിക്കും? അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ആ മരം നമ്മൾ 10 പേര് ചേർന്ന് മുറിച്ചു, അതിനുള്ള നമുക്കുള്ള ശിക്ഷയാണ് ഇതിനകത്ത് പറയുന്നത്. ക്ലിയർ ആയേ? BNS section 3(5) പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഒരു പൊതു ലക്ഷ്യത്തെ, പൊതുലക്ഷ്യം എന്താണ്? നമ്മുടെ റോഡിന് സൈഡിൽ നിൽക്കുന്ന മരം വെട്ടുക, പബ്ലിക് പ്രോപ്പർട്ടിയിലുള്ള നമുക്ക് റോഡിന് തടസ്സമായിട്ട് വണ്ടിയൊക്കെ പോകാൻ തടസ്സമായിട്ട് നിൽക്കുന്ന മരം നമ്മൾ വെട്ടിക്കളയുവാണ് പബ്ലിക്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഒരു പൊതു ലക്ഷ്യത്തെ മുൻനിർത്തി ചെയ്യുന്ന കാര്യം കുറ്റകൃത്യമായി മാറുകയാണ്. അപ്പോൾ നമ്മൾ പബ്ലിക് പ്രോപ്പർട്ടി നിൽക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും മരമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ അത് വെട്ടിക്കളയുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് കുറ്റമാണ്, അത് കുറ്റകൃത്യമാണ്. പൊതു ലക്ഷ്യത്തെ പക്ഷെ നമ്മളെന്താണ് ചെയ്യുന്നത്? പൊതു ലക്ഷ്യത്തെ മുൻനിർത്തി ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അത് ചെയ്യുന്ന കാര്യം കുറ്റകൃത്യമായി മാറുകയാണെങ്കിൽ ആ കുറ്റകൃത്യം ഓരോ വ്യക്തികൾ ചെയ്യുന്ന രീതിയിൽ തന്നെ പരിഗണിക്കും. അപ്പോൾ ഈ മരം 10 പേര് വെട്ടിയാലും 10 പേര് ചെയ്യുന്നതായിട്ട് കണക്ക് കൂട്ടത്തുള്ളൂ കേട്ടോ. ചെയ്യുന്ന രീതിയിൽ തന്നെ പരിഗണിക്കും. അതായത് ആ വ്യക്തി തനിയെ കുറ്റം ചെയ്യുക എന്ന രീതിയിൽ പരിഗണിക്കുന്നു. ക്ലിയർ ആയേ? സെക്ഷൻ 3(5) എന്താണ്? ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഒരു പൊതു ലക്ഷ്യത്തെ മുൻനിർത്തി ചെയ്യുന്ന കാര്യം കുറ്റകൃത്യമായി മാറുകയാണെങ്കിൽ ആ കുറ്റകൃത്യം ഓരോ വ്യക്തികൾ ചെയ്യുന്ന രീതിയിൽ തന്നെ പരിഗണിക്കുന്നു. അതായത് ആ വ്യക്തി തനിയെ ആ കുറ്റം ചെയ്യുകയാണ് എന്ന രീതിയിൽ പരിഗണിക്കുന്നു. ക്ലിയർ ആണേ? അപ്പോൾ അടുത്തലോട്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ സെക്ഷൻസ് വരുന്നത്. സിലബസിൽ കൊടുത്തേക്കുന്ന ആദ്യം കൊടുത്തേക്കുന്ന സെക്ഷൻസ് ആണ്. സെക്ഷൻ 228 എന്നാണ് പൊതുസേവകൻ അഥവാ പബ്ലിക് സർവൻറ്റ്, മറക്കല്ലേ. സെക്ഷൻ 3(5 എന്താണ്? Acts done by several persons in the furtherance of common intention. അതായത് ഒരു പൊതു ലക്ഷ്യത്തെ മുൻനിർത്തി ചെയ്യുന്ന കാര്യം കുറ്റകൃത്യമായി മാറുകയാണെങ്കിൽ സെക്ഷൻ 3(5 പ്രകാരം എന്താണ്? അതായത് ആ വ്യക്തി തനിയെ ചെയ്യുന്ന കുറ്റമാണെങ്കിൽ എന്ന രീതിയിൽ പരിഗണിക്കുന്നു. ചെയ്യുന്ന ഓരോ ആ കുറ്റകൃത്യം ഓരോ വ്യക്തികൾ ചെയ്യുന്ന രീതിയിൽ തന്നെ പരിഗണിക്കുന്നു എന്നാണ് സെക്ഷൻ 3(5 പറയുന്നത്. ക്ലിയർ ആണ്? ഇനി നമുക്ക് സിലബസിൽ കൊടുത്തേക്കുന്ന പണിഷ്മെൻറ്റ്, അതായത് ഭാരതീയ ന്യായ സംഹിതയുടെ ചാപ്റ്റർ 2 പറയുന്ന പണിഷ്മെൻറ്റ്, ശിക്ഷകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ സെക്ഷൻ 4 നമ്മുടെ സിലബസിൽ എടുത്ത് പറയുന്നത്. സെക്ഷൻ 4 എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ശിക്ഷകളെ പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ്. ഭാരതീയ ന്യായ സംഹിത അഥവാ BNSലെ സെക്ഷൻ 4 ഉദ്ദേശിക്കുന്നത് ശിക്ഷകളെ പറ്റി പ്രതിപാദിപ്പിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 4. അതായത് ഭാരതീയ ന്യായ സംഹിതയുടെ കീഴിൽ കുറ്റക്കാർക്ക് നൽകുന്ന ശിക്ഷകളാണ് സെക്ഷൻ 4 പറയുന്നത്. അതിൻ്റെ ഒരു ഡെഫിനിഷൻ പോലെ. അപ്പോൾ ഏതൊക്കെ ശിക്ഷകൾ നൽകാം? വധശിക്ഷ നൽകാം, ജീവപര്യന്തം നൽകാം, തടവ് നൽകാം, പിഴ നൽകാം, സാമൂഹ്യ സേവനം നൽകാം, അതുപോലെ തന്നെ സ്വത്തുവകകൾ കണ്ടെത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ശിക്ഷകൾ. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സെക്ഷൻ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 4 എന്താണ്? ശിക്ഷകളെ പറ്റി പ്രതിപാദിക്കുന്നു. ഭാരതീയ ന്യായ സംഹിതയുടെ കീഴിൽ കുറ്റക്കാർക്ക് നൽകുന്ന ശിക്ഷകളാണ് സെക്ഷൻ 4 പറയുന്നത്. ഏതൊക്കെയാണ് ആ ശിക്ഷകൾ? വധശിക്ഷ, ജീവപര്യന്തം, തടവ്, പിഴ, സാമൂഹിക സേവനം, സ്വത്തുവകകൾ കണ്ടെത്തുക. ക്ലിയർ ആണേ? ക്ലിയർ ആണേ? ക്ലിയർ ആണേ? കട്ട് ആൻഡ് റൈറ്റ് ക്ലിയർ ആണേ? അപ്പോൾ നമുക്ക് സെക്ഷൻ 11 നോക്കാം. പണിഷ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റർ 2 സെക്ഷൻ 11 നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുണ്ട്. സിലബസ് അനുസരിച്ച് തന്നെ നമുക്ക് പഠിച്ചു പോകാം.
സിലബസ് അനുസരിച്ച് പഠിച്ചാൽ നമുക്ക് 20-ൽ 20 മാർക്ക് നേടാൻ സാധിക്കും. അതാണ് നമ്മൾ വലിച്ചു വാരി ഒന്നും പഠിപ്പിക്കുന്നില്ല, സിലബസിനനുസരിച്ച് തന്നെ പഠിപ്പിക്കുന്നുള്ളൂ സ്പെഷ്യൽ ടോപ്പിക്സ്. അപ്പോൾ അടുത്ത സെക്ഷൻ നോക്കാം. സെക്ഷൻ 11, ഏകാന്ത തടവ്, സോളിഡാരിറ്റി കൺഫൈൻമെൻറ്റ് കേട്ടോ, ഏകാന്ത തടവ്. അപ്പോൾ സെക്ഷൻ 11 ഏകാന്ത തടവ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് ജയിൽ ശിക്ഷയുടെ ഒരു ഭാഗം ഏകാന്ത തടവിന് വിധിക്കാനുള്ള അധികാരം കോടതിക്കുണ്ട്. അപ്പോൾ ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 11 എന്താണ് പറയുന്നത്? ഏകാന്ത തടവ്, ഏകാന്ത തടവ്, സോളിഡാരിറ്റി കൺഫൈൻമെൻറ്റ്, ഏകാന്ത തടവ്. സെക്ഷൻ 11 ഏകാന്ത തടവ്. ഏകാന്ത തടവ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യം ചെയ്ത ഒരാൾ ജയിൽ ശിക്ഷയുടെ ഒരു ഭാഗം ഏകാന്ത തടവിന് വിധിക്കാനുള്ള അധികാരം കോടതിക്കുണ്ട്. അപ്പോൾ എന്താണ്? ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് ജയിൽ ശിക്ഷയുടെ ഒരു ഭാഗം ഏകാന്ത തടവിന് വിധിക്കാനുള്ള അധികാരം നമ്മുടെ കോടതിക്കുണ്ട്. ക്ലിയർ ആണേ? ഏകാന്ത തടവ് ജയിൽ ശിക്ഷയെ ആശ്രയിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഏകാന്ത തടവ് എന്തിനെ ആശ്രയിച്ചിരിക്കും? ജയിൽ ശിക്ഷയെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ പരീക്ഷയ്ക്കൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ടൊക്കെ ഇങ്ങനെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഏകാന്ത തടവിനെ പറ്റിയുള്ള ശരിയായിട്ടുള്ള പോയിന്റ്സ് ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുക്കുക എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നോക്കി വെച്ചോണേ. ഏകാന്ത തടവ് ജയിൽ ശിക്ഷയെ ആശ്രയിച്ചിരിക്കും. ഏകാന്ത തടവ് 3 മാസത്തിൽ കൂടാൻ പാടുള്ളതല്ല. അപ്പോൾ നോട്ട് ചെയ്തോണേ, എത്ര മാസത്തിൽ കൂടാൻ പാടുള്ളതല്ല? ഏകാന്ത തടവ് 3 മാസത്തിൽ കൂടാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഏകാന്ത തടവ് എന്താണെന്ന് മനസ്സിലായോ? നമ്മളിപ്പോൾ ഗുരുതരമായിട്ട് കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നവരെ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ ഏകാന്തമായിട്ട് തടവിൽ പാർപ്പിക്കുന്നതാണ് ഈ ഏകാന്ത തടവ് എന്ന് പറയുന്നത്. അത് വലിയ വലിയ കുറ്റങ്ങളൊക്കെ ചെയ്ത് വരുന്നവരെയൊക്കെയാണ് അങ്ങനെ പാർപ്പിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ആ ഒരു ഏകാന്ത തടവിനുള്ള വിധി പ്രസ്താവിക്കാനുള്ള അധികാരം നമ്മുടെ കോടതിക്കുണ്ട്. ഏകാന്ത തടവ് തീർച്ചയായും ജയിൽ ശിക്ഷയെ ആശ്രയിച്ചിരിക്കും. ഏകാന്ത തടവ് ജയിൽ ശിക്ഷയെ ആശ്രയിച്ചിരിക്കും എന്ന് പറഞ്ഞ പോലെ ഏകാന്ത തടവ് 3 മാസത്തിൽ കൂടാൻ പാടുള്ളതല്ല. ഏകാന്ത തടവ് എത്ര മാസത്തിൽ കൂടാൻ പാടുള്ളത് അല്ല? 3 മാസത്തിൽ കൂടാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ 1 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന പ്രതിക്ക് 3 മാസം വരെ ഏകാന്ത തടവ് വിധിക്കുവാൻ കോടതിക്ക് അധികാരമുണ്ട്. അതായത് 1 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന പ്രതിക്ക്, 1 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന പ്രതിക്ക് 3 മാസം വരെ ഏകാന്ത തടവ് വിധിക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പറഞ്ഞിരുന്നു ഏകാന്ത തടവ് 3 മാസത്തിൽ കൂടാൻ പാടുള്ളതല്ല എന്ന് പറയുന്നതിൻ്റെ കൂട്ട് തന്നെ അതേ കണക്ട് ചെയ്ത് തന്നെ നമുക്ക് പഠിക്കാനുള്ള പോയിന്റാണ് 1 വർഷത്തിൽ കൂടുതൽ. അതായത് 1 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന പ്രതിക്ക് 3 മാസം വരെ ഏകാന്ത തടവ് വിധിക്കുവാൻ നമ്മുടെ കോടതിക്ക് അധികാരം ഉണ്ട് എന്നാണ് പറയുന്നത് സെക്ഷൻ 11 പ്രകാരം. അതുപോലെ തന്നെ 6 മാസം മുതൽ ഒരു വർഷം വരെ ലഭിക്കുന്ന തടവ് ശിക്ഷയ്ക്ക് 2 മാസം വരെ ഏകാന്ത തടവ് വിധിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഓരോ കണക്കുകളുണ്ട്. 6 മാസം മുതൽ 1 വർഷം വരെ, അതായത് 6 മാസം മുതൽ 1 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു പ്രതിക്ക് 2 മാസം വരെ ഏകാന്ത തടവിന് കോടതിക്ക് വിധിക്കാവുന്നതാണ്. ക്ലിയർ ആണേ? 6 മാസം മുതൽ 1 വർഷം വരെ 2 മാസം, നോട്ട് ചെയ്തോണേ, 2 മാസം കേട്ടോ. 1 വർഷത്തിൽ കൂടുതലാണ് 3 മാസം, 1 വർഷത്തിൽ കൂടുതലാണ് 3 മാസം ഏകാന്ത തടവ്. 6 മാസം മുതൽ 1 വർഷം വരെയാണ് 2 മാസം വരെ ഏകാന്ത തടവ്. അതുപോലെ തന്നെ 6 മാസം വരെ ലഭിക്കാവുന്ന 6 months, 6 മാസം വരെ ലഭിക്കാവുന്ന തടവ് ശിക്ഷയ്ക്ക് കോടതിക്ക് 1 മാസം ഏകാന്ത തടവ് ലഭിക്കാവുന്ന. അപ്പോൾ 6 മാസം ആകുമ്പം ഒരു തടവ് കേട്ടോ. അപ്പോൾ കണക്ട് ചെയ്ത് ഇതൊക്കെ കണക്ട് ചെയ്തങ്ങ് പഠിച്ചോ. 6 മാസം വരെ ലഭിക്കാവുന്ന ഒരു പ്രതിക്ക് എത്ര മാസമാണ് ഏകാന്ത തടവ് ലഭിക്കാവുന്നത്? 1 മാസം. 6 മാസം മുതൽ 1 വർഷം വരെ ലഭിക്കുന്ന തടവ് ശിക്ഷയ്ക്ക് 2 മാസം വരെ ഏകാന്ത തടവ് വിധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ 1 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന പ്രതിക്ക് 3 മാസം വരെ ഏകാന്ത തടവ് വിധിക്കുവാൻ കോടതിക്ക് അധികാരമുണ്ട്. അതുകൂടാതെ തന്നെ ഇതുകൂടാതെ സെക്ഷൻ 12 പറയുന്നത് തടവ് ശിക്ഷയുടെ കാലാവധി എത്രയാണെങ്കിലും അയാൾ ഒരു മാസത്തിൽ 14 ദിവസം ഏകാന്ത തടവിൽ ഇരുന്നാൽ മതി. ഇപ്പം നോട്ട് ചെയ്തോണേ, നോട്ട് ചെയ്യേണ്ട പോയിന്റാണ് ഇതൊക്കെ. ഇതുകൂടാതെ സെക്ഷൻ 12 കേട്ടോ, സെക്ഷൻ 12 പറയുന്നത് തടവ് ശിക്ഷയുടെ കാലാവധി എത്രയാണെങ്കിലും, തടവ് ശിക്ഷയുടെ കാലാവധി എത്രയാണെങ്കിലും ഒരു മാസത്തിൽ 14 ദിവസം, നോട്ട് ചെയ്തോണേ, ഒരു മാസം ഫുൾ ഇരിക്കേണ്ട, ഒരു മാസത്തിൽ 14 ദിവസം ഏകാന്ത തടവിൽ ഇരുന്നാൽ മതി. അപ്പം ഇവരുടെ മാസം കണക്ക് വെച്ച് കണക്ട് ചെയ്യുമ്പം 14 ദിവസം ഒരാൾ ഏകാന്ത തടവിൽ ഇരുന്നാൽ മതി. 14 ദിവസം ഇരുന്നാൽ ഒരു മാസമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ക്ലിയർ ആണേ? അടുത്ത പോയിന്റ്, എന്നാൽ 3 മാസത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് അയാളുടെ ശിക്ഷാ കാലയളവിലെ ഏതെങ്കിലും ഒരു മാസം 7 ദിവസം മാത്രം ഏകാന്ത തടവിൽ ഇരുന്നാൽ മതി. അപ്പോൾ എന്നാൽ 3 മാസത്തിൽ കൂടുതൽ തടവ് ശിക്ഷ, അപ്പോൾ 3 മാസത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് ശിക്ഷാ കാലയളവിൻ്റെ ഏതെങ്കിലും ഒരു മാസം 7 ദിവസം മാത്രം ഏകാന്ത തടവിൽ ഇരുന്നാൽ മതി. ക്ലിയർ ആണേ? അപ്പോൾ നമുക്കൊന്നുകൂടെ പറയാം. ഏകാന്ത തടവ് ഇച്ചിരി ഒത്തിരി പോയിന്റ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ പറഞ്ഞങ്ങ് പഠിക്കാം. സെക്ഷൻ 11 എന്താണ്? ഏകാന്ത തടവ്, സോളിറ്റാരിറ്റി കൺഫൈൻമെൻറ്റ്. അപ്പോൾ ഏകാന്ത തടവ് എന്ന് പറഞ്ഞാൽ സെക്ഷൻ 11 BNS ആക്ടിലെ സെക്ഷൻ 11 ഏകാന്ത തടവ് എന്ന് പറയുന്നത് എന്താണ്? ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് ജയിൽ ശിക്ഷയുടെ ഒരു ഭാഗം ഏകാന്ത തടവിന് വിധിക്കാനുള്ള അധികാരം കോടതിക്കുണ്ട്. അതുപോലെ തന്നെ ഏകാന്ത തടവ് ജയിൽ ശിക്ഷയെ ആശ്രയിച്ചിരിക്കും. ഏകാന്ത തടവ് 3 മാസത്തിൽ കൂടാൻ പാടുള്ളതല്ല. ഒരു വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന പ്രതിക്ക് 3 മാസം വരെ ഏകാന്ത തടവ് വിധിക്കുവാൻ കോടതിക്ക് അധികാരമുണ്ട്. അതുപോലെ തന്നെ 6 മാസം മുതൽ 1 വർഷം വരെ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾക്ക് ലഭിക്കാവുന്ന തടവ് ശിക്ഷയ്ക്ക് 2 മാസം വരെ ഏകാന്ത തടവ് വിധിക്കാവുന്നതാണ്. 6 മാസം വരെ ലഭിക്കാവുന്ന തടവ് ശിക്ഷയ്ക്ക് 1 മാസം ഏകാന്ത തടവ് വിധിക്കാവുന്നതാണ് എന്ന് പറഞ്ഞ പോലെ അടുത്ത പോയിന്റ് എന്താണ് നമ്മൾ പഠിച്ചത്? ഇതുകൂടാതെ സെക്ഷൻ 12 പറയുന്നത് തടവ് ശിക്ഷയുടെ കാലാവധി എത്രയാണെങ്കിലും അയാൾ ഒരു മാസത്തിൽ 14 ദിവസം, നോട്ട് ചെയ്തോണേ, ഒരു മാസത്തിൽ 14 ദിവസം ഏകാന്ത തടവിൽ ഇരുന്നാൽ മതി. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുക, ഒരു മാസത്തിൽ 14 ദിവസം ഏകാന്ത തടവിൽ ഇരുന്നാൽ മതി. എന്നാൽ 3 മാസത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു വ്യക്തിക്ക്, 3 മാസത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് ശിക്ഷാ കാലയളവിലെ ഏതെങ്കിലും ഒരു മാസം 7 ദിവസം മാത്രം ഏകാന്ത തടവ് ഇരുന്നാൽ മതി കേട്ടോ. 3 മാസമൊക്കെ അല്ലേ തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരാൾക്ക് ഒരു മാസം 7 ദിവസമൊക്കെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഏകാന്ത തടവ് ശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട സിലബസിലെ പോയിന്റുകൾ. അടുത്തത് ജനറൽ എക്സ്പെക്ഷൻസ്, അതായത് പൊതുവായ ഒഴിവാക്കലുകൾ. നമ്മുടെ നിയമത്തിലെ പൊതുവായ ഒഴിവാക്കലുകൾ, ശിക്ഷ നൽകാതെ ഒഴിവാക്കുന്ന സന്ദർഭങ്ങളാണ് പറയുന്നത്. ജനറൽ എക്സ്പെക്ഷൻ, ഭാരതീയ ന്യായ സംഹിതയിലെ പൊതുവായ ഒഴിവാക്കലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സെക്ഷൻ 14, രാജ്യത്തെ നിയമമനുസരിച്ച് ഒരു ഉദ്യോഗസ്ഥന് നിയമശാസനകൾ അനുസരിച്ച് നടപ്പിലാക്കാവുന്ന കാര്യങ്ങൾ കുറ്റമല്ല എന്ന് പ്രതിപാദിക്കുന്നു. അപ്പോൾ എന്താണ് സെക്ഷൻ 14? എന്താണ്? രാജ്യത്തെ നിയമം അനുസരിച്ച് ഒരു ഉദ്യോഗസ്ഥന് ആ നിയമശാസനകൾ അനുസരിച്ച് നടപ്പിലാക്കാവുന്ന കാര്യങ്ങൾ കുറ്റമല്ല എന്ന് പ്രതിപാദിക്കുന്നു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ. നമുക്കൊരു പോലീസ് ഓഫീസറിൻ്റെ കാര്യം എടുത്താൽ പോലീസുകാർ എന്താണ് ലോ ആൻഡ് ഓർഡർ നടപ്പിലാക്കുന്നവരല്ലേ? അവർക്ക് ചിലപ്പം ലോ ആൻഡ് ഓർഡർ നടപ്പിലാക്കുന്ന ക്രമസമാധാന പാലനം നടപ്പിലാക്കുന്നതിനിടയിൽ ചിലപ്പോൾ ഒന്ന് ലാത്തി വീശേണ്ട വന്നിരിക്കും, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വന്നിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അത്ര നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. ഒരു പോലീസുകാരൻ ഉദ്യോഗസ്ഥനായാലും പോലീസുകാർക്കായാലും അവർക്ക് ക്രമസമാധാന പാലനം നടപ്പാക്കാൻ വേണ്ടി ചിലപ്പോൾ ലാത്തി വീശേണ്ടി വരും, ചിലപ്പം വെടിവെക്കേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളൊക്കെ വരുമല്ലോ ഒരു ക്രമസമാധാന പാലനം നിയന്ത്രിക്കാൻ. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ക്ലിയറായ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 14 നാളെ പരീക്ഷയ്ക്ക് ചോദിക്കാം. എന്താണ് സെക്ഷൻ 14? രാജ്യത്തെ നിയമമനുസരിച്ച് ഒരു ഉദ്യോഗസ്ഥന് നിയമശാസനങ്ങൾ അനുസരിച്ച് നടപ്പിലാക്കാവുന്ന കാര്യങ്ങൾ കുറ്റമല്ല എന്ന് പ്രതിപാദിക്കുന്നു. ക്ലിയർ ആണേ? അടുത്ത നമുക്ക് നോക്കാം section 15, act of judge when acting judicially. അപ്പോൾ സെക്ഷൻ 15 എന്താണ്? Act of judge when acting judicially, അതായത് ജുഡീഷ്യലായി പ്രവർത്തിക്കുമ്പോൾ ജഡ്ജ് ചെയ്യുന്ന കൃത്യങ്ങൾ. അപ്പോൾ ജുഡീഷ്യലായി പ്രവർത്തിക്കുമ്പോൾ ജഡ്ജ് ചെയ്യുന്ന കൃത്യങ്ങൾ ഏതാണ്? സെക്ഷൻ 15 ആണ്. നോട്ട് ചെയ്തോണേ, സെക്ഷൻ 15 എന്താണ്? ജുഡീഷ്യലായി പ്രവർത്തിക്കുമ്പോൾ ജഡ്ജ് ചെയ്യുന്ന കുറ്റകൃത്യങ്ങളാണ് സെക്ഷൻ 15 ഉൾപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്ത പോയിന്റ്, ജുഡീഷ്യൽ ചുമതലകൾ വഹിക്കുമ്പോൾ എടുക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ജഡ്ജിമാർ കുറ്റക്കാരനല്ല എന്ന് പറയുന്നു. അതായത് ജഡ്ജി ജുഡീഷ്യൽ ചുമതലകൾ വഹിക്കുമ്പോൾ എടുക്കുന്ന പ്രവർത്തനം, അവരെ ജുഡീഷ്യൽ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവരെടുക്കുന്ന പ്രവർത്തനങ്ങളല്ല, ജുഡീഷ്യൽ ചുമതല വഹിക്കുമ്പോൾ എടുക്കുന്ന പ്രവർത്തനങ്ങൾ ജഡ്ജിമാർ കുറ്റക്കാരല്ല എന്ന് പറയുന്നു. ക്ലിയർ ആണേ? അതുപോലെ തന്നെ ഒരു ജഡ്ജി ജുഡീഷ്യൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത്, അതായത് കോടതി വിധികളൊക്കെ നടപ്പിലാക്കുന്ന സമയത്ത് അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ നിയമത്താൽ തനിക്ക് അനുകൂലമാണെന്ന് ഉത്തമ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ അത് കുറ്റമല്ലെന്ന് പ്രതിപാദിക്കുന്നു. നമ്മുടെ ഈ വിധിയൊക്കെ പ്രസ്താവിക്കുന്നത് അതുമായിട്ട് കണക്ട് ചെയ്തങ്ങ് വെച്ചാൽ മതി കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ സെക്ഷൻ 15 എന്താണ്? Act of judge when acting judicially. ജുഡീഷ്യലായി പ്രവർത്തിക്കുമ്പോൾ ജഡ്ജി ചെയ്യുന്ന കൃത്യങ്ങളെക്കുറിച്ചാണ് സെക്ഷൻ 15 പറയുന്നത്. അതായത് ജുഡീഷ്യൽ ചുമതലകൾ വഹിക്കുമ്പോൾ എടുക്കുന്ന പ്രവർത്തനങ്ങൾ ജഡ്ജിമാർ കുറ്റക്കാരല്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളത്. കണക്ട് ചെയ്തങ്ങ് ഇപ്പോഴേ അങ്ങ് പഠിച്ചു നോക്കണേ. സെക്ഷൻ 15 എന്താണ്? ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ ഒരു ജഡ്ജി ജുഡീഷ്യൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ നിയമത്താൽ തനിക്ക് അനുകൂലമാണെന്ന് ഉത്തമ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ അത് കുറ്റമല്ലെന്ന് പ്രതിപാദിക്കുന്നു. ക്ലിയർ ആണേ? ക്ലിയർ ആണേ? അപ്പോൾ അടുത്തതിലോട്ട് പോവാം. അടുത്ത section 16, act done pursuant to judgement or order of court. അതായത് കോടതിയുടെ വിധിന്യായമോ ഉത്തരവോ അനുസരിച്ച് ചെയ്യുന്ന കാര്യം. അതായത് ഏതെങ്കിലും ഒരു കോടതിയുടെ വിധിന്യായമോ ഉത്തരവോ അനുസരിച്ച് ഏതെങ്കിലും വ്യക്തി ആ വിധിന്യായത്തിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ താൻ ചെയ്യുന്നത് കുറ്റകൃത്യമല്ല എന്ന് ഉറച്ച വിശ്വാസത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ കുറ്റകരമല്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ്. ഇത് നമുക്ക് സെക്ഷൻ 16 ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 16 നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കൊരു എക്സാമ്പിൾ വെച്ച് തന്നെ പഠിക്കാം. അതായത് എന്താണ് ഇവിടെ പറയുന്നത്? സെക്ഷൻ 16 എന്താണ് പറയുന്നത്? കോടതിയുടെ വിധിന്യായമോ ഉത്തരവോ അനുസരിച്ച് ചെയ്യുന്ന കൃത്യമാണ്.
ഇവിടെ നമ്മൾ ബ്രീഫായിട്ട് ഇവിടെ പറയുമ്പോൾ എന്താണ് അതോടെ പറഞ്ഞിട്ട് ഞാനങ്ങ് എക്സാമ്പിളിലോട്ട് കടക്കാം. ബ്രീഫായിട്ട് പറയുമ്പോൾ ഏതെങ്കിലും ഒരു കോടതിയുടെ വിധിന്യായമോ ഉത്തരവോ അനുസരിച്ച് ഏതെങ്കിലും വ്യക്തി ആ വിധിന്യായത്തിൻ്റെ ഉത്തരവിൻ്റെയോ അടിസ്ഥാനത്തിൽ താൻ ചെയ്യുന്നത് കുറ്റകൃത്യമല്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ കുറ്റകരമല്ലെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ്. ഇത്രയും നിങ്ങൾ ഓർത്ത് വെച്ചാൽ ഒരു വസ്തുപരമായിട്ട് നടക്കുന്ന ഒരു കേസാണെന്ന് ഉദ്ദേശിച്ചു. ആ കേസിൻ്റെ കോടതിയുടെ വിധി പ്രകാരം ഇപ്പം ഒരാൾക്ക് ആ കോടതിയുടെ വിധി പ്രകാരം അയാൾക്ക് ആ വസ്തു ലഭിച്ചു. അപ്പോൾ അനധികൃതമായിട്ട് വേറൊരാൾ വന്ന് ആ വസ്തുവിൽ കുടിയേറാനൊക്കെ വരുവാണെങ്കിൽ ഇയാൾക്ക് അയാളെ ഓടിച്ചു വിടാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ കോടതിയുടെ ഉത്തരവ് ഇയാളുടെ പക്ഷേ പോലീസിനെ അറിയിച്ചിട്ടില്ല എന്ന് കരുതി ഇയാൾ ചെയ്യുന്നത് എന്താണ്? അനുസരിച്ച് കോടതി വിധിന്യായമോ ഉത്തരവോ അനുസരിച്ച് ചെയ്യുന്ന കൃത്യമാണ്, അതൊരിക്കലും തെറ്റാവുന്നില്ല. അയാളുടെ വസ്തുവിൽ കയറുമ്പോഴാണ് അയാൾ ഓടിച്ചു വിടുന്നത്, അത് തന്നെയുള്ളൂ ഇത്. മനസ്സിലായല്ലോ? കോടതി വിധിന്യായമോ ഉത്തരവോ അനുസരിച്ച് ചെയ്യുന്ന കൃത്യം. നിങ്ങൾ വസ്തുവിൻ്റെ കാര്യം ഓർത്ത് വെച്ചാൽ മതി. അപ്പം ക്ലിയർ ആണേ? ഒന്നുകൂടെ പറയാം. ഏതെങ്കിലും ഒരു കോടതിയുടെ വിധിന്യായമോ ഉത്തരവോ അനുസരിച്ച് ഏതെങ്കിലും വ്യക്തി ആ വിധിന്യായത്തിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ താൻ ചെയ്യുന്നത് കുറ്റകൃത്യമല്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ കുറ്റകരമല്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ്. അതായത് സെക്ഷൻ 16 പ്രകാരം വിധി പുറപ്പെടുവിക്കാനുള്ള യഥാർത്ഥ അധികാരം നിർദ്ദിഷ്ട കോടതിക്കില്ലായിരുന്നാലും ആ ഉദ്യോഗസ്ഥനോ വ്യക്തിയോ ചെയ്യുന്ന കാര്യം അദ്ദേഹം ഉത്തമ വിശ്വാസപൂർവ്വമാണ് ചെയ്തതെങ്കിൽ അദ്ദേഹത്തിനെ കുറ്റക്കാരനായി കണക്കാക്കുന്നില്ല. നോട്ട് ചെയ്തോണേ. സെക്ഷൻ 16 പ്രകാരം വിധി പുറപ്പെടുവിക്കാനുള്ള യഥാർത്ഥ അധികാരം നിർദ്ദിഷ്ട കോടതിക്ക് ഇല്ലായിരുന്നാലും ആ ഉദ്യോഗസ്ഥരോ വ്യക്തിയോ ചെയ്യുന്ന കാര്യം അദ്ദേഹം ഉത്തമ വിശ്വാസപൂർവമാണ് ചെയ്തതെങ്കിൽ അദ്ദേഹത്തിന് കുറ്റക്കാരനായി കണക്കാക്കുന്നില്ല എന്നാണ് സെക്ഷൻ 16 പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചോണേ. അടുത്ത നമുക്ക് സെക്ഷൻ 17. സെക്ഷൻ 17 എന്താണെന്ന് നോക്കാം. Act done by a person justified or by mistake of fact believing himself justified by law. അതായത് ഒരു വ്യക്തി ചെയ്യുന്നത് നിയമത്താൽ ന്യായീകരിക്കപ്പെടുകയോ യഥാർത്ഥ സംഭവങ്ങളെക്കുറിച്ചുള്ള തെറ്റുമൂലം ന്യായീകരിക്കപ്പെടുകയോ ആണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തി കുറ്റക്കാരനല്ല. അതായത് വളരെ വളരെ ഇതാണ്. ഞാനിപ്പോൾ ഒരാളെ തലക്കടിച്ചു എന്ന് വിചാരിച്ചോ. ഒരാൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എക്സാമ്പിൾ ഒന്ന് ആലോചിക്കട്ടെ. ഓക്കെ, ഇത്ര കിട്ടി എക്സാമ്പിൾ കിട്ടി. അതായത് ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ ഒരാൾ അവിടെ വയ്യാതെ കിടക്കുക, തൊട്ടടുത്ത് മറ്റൊരാൾ ഇരിക്കുക, അയാൾ തല പൊട്ടി കിടക്കുക, അപ്പോൾ തൊട്ടടുത്ത് മറ്റൊരാൾ ഇരിക്കുക. ഇത് കണ്ടുവരുന്ന വേറൊരാൾ, മൂന്നാമതൊരാൾ ഇത് കണ്ടുവരുന്ന വിചാരിക്കും ഇയാൾ ഈ തല പൊട്ടിക്കിടക്കുന്ന ആളെ മറ്റേയാൾ തലക്കടിച്ച് വീഴ്ത്തിയെന്നാണ് നമ്മൾ കോമൺ ആയിട്ട് ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മൾ പോയി പോലീസിനോട് പറയും, മൂന്നാമത്തെ ആൾ പോയി പോലീസിനോട് പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ആ രണ്ടാമത്തെ ആൾ ഇയാളെ ഹെൽപ്പ് ചെയ്തതാണ്, ആശുപത്രി കൊണ്ടുപോകാനൊക്കെ ഹെൽപ്പ് ചെയ്തതാണെന്ന് ഉള്ളൊരിത് വരും. അതായത് അയാളല്ല തെറ്റുകാരൻ, വേറൊരാളാണ് തെറ്റുകാരൻ. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ക്ലിയർ ആയേ? അതായത് ഒരു വ്യക്തി ചെയ്യുന്നത് നിയമത്താൽ ന്യായീകരിക്കപ്പെടുകയും യഥാർത്ഥ സംഭവങ്ങളെക്കുറിച്ചുള്ള തെറ്റുമൂലം ന്യായീകരിക്കപ്പെടുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തി കുറ്റക്കാരനല്ല. അപ്പം മൂന്നാമത്തെ വ്യക്തി കുറ്റക്കാരനായിട്ട് ഒരിക്കലും വരുന്നില്ല. അയാൾ കണ്ടത് ഇങ്ങനെ ഇരിക്കുകയാണ്, പക്ഷേ അയാൾ പറഞ്ഞ കാര്യം തെറ്റാണ്. അയാൾ കണ്ടതാണ് അയാൾ പറഞ്ഞത്, പക്ഷേ യഥാർത്ഥത്തിൽ മറ്റേയാൾ ഇയാളെ ഇയാൾ വീണ് കിടക്കുന്നത് കൊണ്ട് വന്നതാണ്. പ്രതി വേറൊരാളാണ്. ക്ലിയർ ആണ്? അപ്പോൾ സെക്ഷൻ 17 എന്താണ്? ഒരു വ്യക്തി ചെയ്യുന്നത് നിയമത്താൽ ന്യായീകരിക്കപ്പെടുകയോ യഥാർത്ഥ സംഭവത്തെക്കുറിച്ചുള്ള തെറ്റുമൂലം ന്യായീകരിക്കപ്പെടുകയോ ആണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തി കുറ്റക്കാരൻ അല്ല. ക്ലിയർ ആണേ? അടുത്ത നമുക്ക് സെക്ഷൻ 18-ലോട്ട് പോകാം. സെക്ഷൻ 18 എന്താണ്? Accident in doing lawful act. Accident in doing a lawful act, അതായത് നിയമാനുസൃതമായ ഒരു കാര്യം ചെയ്യവേ യാദൃശ്ചികമായി ഉണ്ടാകുന്ന സംഭവം. അതായത് നിയമാനുസൃതമായ ഒരു കാര്യം ചെയ്യവേ യാദൃശ്ചികമായി ഉണ്ടാകുന്ന സംഭവം. ഇത്രയേ ഉള്ളൂ. നിയമം അനുശാസിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുന്ന സമയത്ത് ആ ചെയ്യുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നും അറിഞ്ഞുകൊണ്ടുണ്ടാകുന്ന കുറ്റകൃത്യമല്ലാത്ത ഏതിനെയുമാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. സെക്ഷൻ 18 എന്താണ്? നിയമാനുസൃതമായ ഒരു കാര്യം ചെയ്യവേ യാദൃശ്ചികമായി ഉണ്ടാകുന്ന സംഭവം നിയമം അനുശാസിച്ചിട്ടുള്ള ഏതെങ്കിലും കാര്യം ചെയ്യുന്ന സമയത്ത് ആ ചെയ്യുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നും അറിഞ്ഞുകൊണ്ട് ഉണ്ടാകുന്ന കുറ്റകൃത്യമല്ലാത്ത ഏതിനെയുമാണ് നമ്മുടെ സെക്ഷൻ 18 പൊതുവായ ഒഴിവാക്കലുകളിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഒരുപാട് ലോങ് ആയിപ്പോയി. അപ്പോൾ ബാക്കി സെക്ഷനിലെല്ലാം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ ക്ലാസ്സുകൾ കാണുക. അതുപോലെ തന്നെ ഏതെങ്കിലും മനസ്സിലാവാത്ത സെക്ഷൻസ് കാര്യങ്ങളോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ജോയിൻ ചെയ്യുക, ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ തന്നെ ഓരോ സെക്ഷനും അപ്പപ്പം തന്നെ പഠിച്ചു പോവുക, എക്സാമ്പിൾസ് വെച്ച് അത് കണ്ട് ഇതിന് പഠിച്ചു പോവുക, റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും കാര്യങ്ങൾ. എന്തായാലും നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്സിൽ 20-ലൊരു 18 മാർക്ക് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഇതിനു മുമ്പും CPO പരീക്ഷ എഴുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ ക്ലാസ്സുകൾ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ സർവീസിലും കാര്യങ്ങളൊക്കെ കയറിയിട്ടുമുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ. യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ നമ്മൾ ഇടുന്നത്. ചാനൽ മാക്സിമം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ക്ലാസ്സുകൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you all.